പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും സകലവിധ അനുഗ്രഹങ്ങളും ദൈവിക ജ്ഞാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനായും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ ജ്ഞാനം നിങ്ങളെ ഇന്ന് ഉയർച്ചയിലേക്ക് നയിക്കും. എല്ലാ മേഖലയിലും ദൈവിക ജ്ഞാനം പ്രാപിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. സകലവിധ ഭോഷത്വങ്ങളിൽ നിന്നും ഇന്നും എന്നും കർത്താവ് നമ്മെ ഓരോരുത്തരെയും മോചിപ്പിക്കുന്നതിനും എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും എന്നേക്കുമായി വിടുതൽ പ്രാപിക്കുന്നതിനും നഷ്ടങ്ങളിൽ നിന്നും കോട്ടങ്ങളിൽ നിന്നും എന്നേക്കുമായി രക്ഷ പ്രാപിക്കുന്നതിനും കർത്താവിൻ്റെ ജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കുടുംബജീവിതത്തിൽ, തൊഴിൽ മേഖലയിൽ, ബിസിനസ് രംഗത്ത്, മക്കളുടെ ജീവിതത്തിൽ നാം ആയിരിക്കുന്ന ഓരോ അവസ്ഥയിൽ വിജയം വരുന്നതിനു വേണ്ടി ദൈവിക ജ്ഞാനം എത്രയോ അധികമായി സമ്പാദിക്കാമോ അത്രയും അധികം ദൈവജ്ഞാനം സമ്പാദിക്കുക. അതിനായി നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുക. ദൈവജ്ഞാനമാണ് ഒരു വ്യക്തിയെ ഉയർത്തുന്നത്. സമൂഹത്തിൽ, ജീവിതത്തിൽ, ദേശം മുഴുവൻ കർത്താവ് ഒരു വ്യക്തിയെ ഉയർത്തുന്നത് ദൈവിക ജ്ഞാനത്താലാണ്. അതിനാൽ ഇന്ന് ദൈവജ്ഞാനത്തിനു വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഇന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം പൂർണ്ണമായും ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ഞാൻ പറഞ്ഞു, എൻ്റെ പിതാക്കന്മാരുടെ ദൈവമേ, കരുണാമയനായ കർത്താവേ, വചനത്താൽ അങ്ങ് സകലവും സൃഷ്ടിച്ചു. ജ്ഞാനത്താൽ അവിടുന്ന് മനുഷ്യന് രൂപം നൽകി. സൃഷ്ടികളുടെ മേൽ ആധിപത്യം വഹിക്കാനും ലോകത്തെ വിശുദ്ധിയിലും നീതിയിലും ഭരിക്കുവാനും ഹൃദയ പരമാർത്ഥതയോടെ വിധികൾ പ്രസ്താവിക്കാനും ആണല്ലോ അവിടുന്ന് അവനെ സൃഷ്ടിച്ചത്. അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എനിക്ക് ജ്ഞാനം നൽകണമേ. അങ്ങയുടെ ദാസരുടെ ഇടയിൽ നിന്ന് എന്നെ തിരസ്കരിക്കരുതേ. ഞാൻ അങ്ങയുടെ ദാസനും ദാസിയുടെ പുത്രനും ദുർബലനും അല്പായുസ്സും നീതി നിയമങ്ങളിൽ അല്പജ്ഞനും ആണ്.
മനുഷ്യരുടെ മധ്യേ ഒരുവൻ പരിപൂർണനെങ്കിലും അങ്ങിൽ നിന്ന് വരുന്ന ജ്ഞാനമില്ലെങ്കിൽ അവൻ ഒന്നുമല്ല. എന്നെ അങ്ങയുടെ ജനത്തിൻ്റെ രാജാവും അങ്ങയുടെ മക്കളുടെ വിധികർത്താവുമായി അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നു. ആരംഭത്തിലെ അങ്ങൊരുക്കിയ വിശുദ്ധ കൂടാരത്തിൻ്റെ മാതൃകയിൽ അങ്ങയുടെ വിശുദ്ധ ഗിരിയിൽ ആലയവും ആവാസ നഗരിയിൽ ബലിപീഠവും പണിയാൻ അങ്ങെന്നോട് ആജ്ഞാപിച്ചു. അങ്ങയുടെ പ്രവൃത്തികൾ അറിയുകയും ലോക സൃഷ്ടിയിൽ അങ്ങയോടൊത്ത് ഉണ്ടാവുകയും ചെയ്ത അങ്ങേക്ക് പ്രസാദകരവും അങ്ങയുടെ നിയമം അനുസരിച്ച് ശരിയും ആയ കാര്യങ്ങൾ അറിയുന്ന ജ്ഞാനം അങ്ങയോടൊത്തു വാഴുന്നു. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. സകലതും അറിയുന്ന അവൾ എൻ്റെ പ്രവൃത്തികളിൽ എന്നെ ബുദ്ധിപൂർവം നയിക്കും. തൻ്റെ മഹത്വത്താൽ അവൾ എന്നെ പരിപാലിക്കും. അപ്പോൾ എൻ്റെ പ്രവൃത്തികൾ സ്വീകാര്യമാകും. അങ്ങയുടെ ജനത്തെ ഞാൻ നീതിപൂർവം വിധിക്കും. പിതാവിൻ്റെ സിംഹാസനത്തിന് ഞാൻ യോഗ്യനാകും. കാരണം ദൈവശാസനങ്ങൾ ആർക്ക് ഗ്രഹിക്കാനാകും? കർത്താവിൻ്റെ ഹിതം തിരിച്ചറിയാൻ ആർക്ക് കഴിയും? മർത്യരുടെ ആലോചന നിസ്സാരമാണ്. ഞങ്ങളുടെ പദ്ധതികൾ പരാജയപ്പെടാം. നശ്വര ശരീരം ആത്മാവിന് ദുർവഹമാണ്. ഈ കളിമൺ കൂടാരം ചിന്താശീലമുള്ള മനസ്സിനെ ഞെരുക്കുന്നു. ഭൂമിയിലെ കാര്യങ്ങൾ ഊഹിക്കുക ദുഷ്കരം. അടുത്തുള്ളതുപോലും അധ്വാനിച്ചു വേണം കണ്ടെത്താൻ. പിന്നെ ആകാശത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ആർക്ക് കഴിയും? അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ല എങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി. അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു. അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ അനന്തമായ ജ്ഞാനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെയുള്ള ഞങ്ങളുടെ ജീവിതയാത്രയിൽ പല തകർച്ചകൾക്കും പിന്നിൽ, പല പരാജയങ്ങൾക്കും പിന്നിൽ, പല ദുഷ്കരമായ അവസ്ഥകൾക്ക് പിന്നിൽ, പലവിധ ദുരിതങ്ങൾക്ക് പിന്നിൽ കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരുന്ന ഭോഷത്വമാണ് കാരണം. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ഭോഷത്വത്തെ എന്നേക്കുമായി ഞങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നു. യേശു നാമത്തിൽ എല്ലാവിധ ഭോഷത്വത്തെയും വിഡ്ഢിത്തത്തെയും ഞങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നു. കർത്താവേ, നിന്റെ ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ ഭവനത്തെ, കുടുംബത്തെ നിറയ്ക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ ബിസിനസ്സിനെ അനുഗ്രഹിക്കണമേ. നിന്റെ ജ്ഞാനത്താൽ കർത്താവേ, ജോലി മേഖലയിൽ ഞങ്ങൾക്ക് ഉയർച്ച നൽകണമേ. നിന്റെ ജ്ഞാനത്താൽ കർത്താവേ, ഞങ്ങൾ ആരോടെന്തൊക്കെ സംസാരിക്കണം, പ്രവർത്തിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ അധ്വാനിക്കണം എന്നെല്ലാം നിന്റെ ജ്ഞാനം ഞങ്ങളെ പഠിപ്പിച്ചു തരട്ടെ. ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ ജ്ഞാനം ഞങ്ങളുടെ പാതകളെ നേരെയാക്കണമേ. അങ്ങേക്ക് പ്രസാദമുള്ളവ ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തന്ന് ഞങ്ങൾ രക്ഷ പ്രാപിക്കുന്നതിനു വേണ്ടി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ, അങ്ങയുടെ ജ്ഞാനത്തെ ഞങ്ങൾക്ക് നൽകി ഇന്നത്തെ ദിവസം അങ്ങയുടെ ഹിതം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ചിന്താശീലത്തെ, ഞങ്ങളുടെ മനസ്സിനെ ഞെരുക്കുന്ന എല്ലാ ഭോഷത്വത്തിൽ നിന്നും എന്നേക്കുമായി ഞങ്ങൾക്ക് മോചനം നൽകണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ ആലോചനകളെ, ഞങ്ങളുടെ തീരുമാനങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിന്റെ ജ്ഞാനം ഞങ്ങളെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനും ശരിയായ വിധി പ്രസ്താവിക്കുന്നതിനും ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവം ചെയ്യുന്നതിന് നിന്റെ മഹത്വത്താൽ ഇന്ന് ഞങ്ങളെ ജ്ഞാനികളാക്കണമേ, ഞങ്ങളെ മഹത്വപൂർണമാക്കണമേ. കർത്താവേ, നിന്റെ സിംഹാസനത്തിന് മുന്നിൽ ദൈവജ്ഞാനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, നിനക്ക് പ്രസാദകരമായ കാര്യങ്ങൾ ഇന്ന് ചെയ്യാനും ചിന്തിക്കാനും സംസാരിക്കാനും ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്ക് ആവശ്യമായ ദൈവജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. അവരുടെ ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും ശരിയായ അറിവ് സമ്പാദിക്കാനും അവർക്കാവശ്യമായ ഉന്നത പദവി ഉയർച്ചയിലേക്ക് നയിക്കപ്പെടുന്നതിനും കർത്താവേ, നിന്റെ ജ്ഞാനം അവരെ വഴി നടത്തട്ടെ. ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളുടെ മക്കൾ നിറയട്ടെ. നന്മ തിന്മകളെ വേർതിരിച്ചറിഞ്ഞ് തിന്മയെ ഉപേക്ഷിക്കാനും നന്മയെ സ്വീകരിക്കുവാനുമുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞത് പ്രവർത്തിക്കാനുള്ള ദൈവിക ജ്ഞാനം ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ ഉയർച്ചയ്ക്കു വേണ്ടി ദൈവമേ, ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ജോലി മേഖലയിൽ ഉയർച്ചയ്ക്കു വേണ്ടി, സമാധാനപരമായ ജോലി അന്തരീക്ഷത്തിനു വേണ്ടി ദൈവമേ, നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ ജ്ഞാനം നിന്റെ സിംഹാസനത്തിൽ നിന്ന് ഞങ്ങൾക്ക് അയച്ചു തരണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ ജ്ഞാനം കൊണ്ട് നിറച്ച് ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹൃദയ പരമാർത്ഥത നൽകി നീതിയും വിശുദ്ധിയും നൽകി ഇന്നത്തെ ദിവസം നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കരുണാമയനായ കർത്താവേ, നിന്റെ വചനത്താൽ ഞങ്ങളെ ജ്ഞാനം പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തിലുള്ള എല്ലാവരും ദൈവിക ജ്ഞാനത്താൽ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും എല്ലാവിധ മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും കുടുംബത്തെയും ഭവനത്തെയും ഞങ്ങൾക്കുള്ള സകലതിനെയും നീ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ സംരക്ഷിക്കണമേ. എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന ജ്ഞാനം ഞങ്ങൾക്കിന്ന് നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ, സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് നിങ്ങൾക്ക് ജ്ഞാനം നൽകി, ഉയർച്ച നൽകി, സംരക്ഷണം നൽകി, എല്ലാ മേഖലയിലും നിങ്ങൾക്ക് അഭിവൃദ്ധി നൽകി അവിടുന്ന് നിങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെല്ലാവരും ദൈവജ്ഞാനത്താൽ നിറയുന്നതിന് ജ്ഞാനത്തിൻ്റെ രാജ്ഞിയായ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.